ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പല്ലിലൊക്കെ മഞ്ഞ കളറൊക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളി രണ്ട് ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ പല്ലിൽ മഞ്ഞ കളറ് കറുപ്പ് കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് പല്ല് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിപ്പോൾ സാധാരണ ദിവസം ബ്രഷ് ചെയ്ത് കഴിഞ്ഞാലും ചിലവരുടെ പല്ലിനൊക്കെ നല്ല മഞ്ഞ കളറായിരിക്കും, മഞ്ഞ കറ പോലെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഡെയിലി ബ്രഷ് ചെയ്താലും നല്ല കളറുണ്ടായിരിക്കും മഞ്ഞ കളറ്. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അടിപൊളി രണ്ട് ടിപ്പാണ് കാണിക്കണത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വന്നിട്ടുള്ളത് നല്ല പഴുത്തൊരു തക്കാളി എടുത്തിട്ടാണ്. നല്ല പഴുത്ത തക്കാളി എടുക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുളിയൊന്ന് കുറയാനും ജ്യൂസ് പെട്ടെന്ന് കിട്ടാനൊക്കെ നല്ലത് പഴുത്തൊരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പഴുത്തൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ട് അതിൽ നിന്ന് ഒരു ഇത്തിരി ജ്യൂസ് മാത്രം മതി നമുക്ക്, ഒരുപാടൊന്നും വേണ്ട. മിക്സിയിൽ അടിക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. തക്കാളി മുറിച്ചിട്ട് നമ്മളൊരു സ്പൂണോ കയ്യിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ നിന്നൊരു ഇത്തിരി ജ്യൂസ് നമുക്ക് എടുത്താൽ മാത്രം മതി. പിഴിഞ്ഞിട്ടല്ല കേട്ടോ ജ്യൂസ് എടുക്കുന്നത്, നമ്മളതിൻ്റെ കുരു കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ, ചേർത്തിട്ടാണ് കേട്ടോ ജ്യൂസ് എടുക്കുന്നത്. ജ്യൂസ് വെള്ളം മാത്രമല്ല, ആ കുരുമ്പാടെ ചേർത്തിട്ട് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് ഒന്നും കൂടി നല്ലത്. ഇപ്പോൾ ദാ ഇതുപോലെ ഞാനൊരു ഇത്തിരി എടുക്കുന്നുണ്ട്. നമുക്കുള്ള ഒരു അര ടീസ്പൂണോളം മാത്രം മതി, ഒരു തവണ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് മാത്രം മതി കേട്ടോ. അങ്ങനെ എടുക്കണത് ഒരുപാടൊന്നും എടുത്തിട്ട് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല നമുക്ക് ആ തക്കാളി വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം കറിക്കൊക്കെ വേണ്ടിയിട്ട്. പിഴിയാതെ എടുക്കണതിന് കൊണ്ട് അങ്ങനെയും കൂടി ഒരു ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ളത് നമുക്ക് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തതാവുകൊണ്ട് പുളിയൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ പല്ലിൽ തേക്കുന്ന സമയത്ത് ചിലവർക്ക് പല്ല് പുളിക്കുമല്ലോ, അപ്പോൾ അതൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ജ്യൂസിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോണത് ഉപ്പാണ് കേട്ടോ. കല്ലുപ്പോ പൊടിയുപ്പോ ഏത് ഉപ്പാണോ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് പൊടിയുപ്പാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അലിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുമല്ലോ. അപ്പോൾ ഒരു സ്വല്പം ഉപ്പേ ആവശ്യമുള്ളൂ, ഒരു നുള്ളു ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിന് കണക്കൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഈ ജ്യൂസിനനുസരിച്ചിട്ട് വേണം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ടൈറ്റായി കിട്ടണം അത്രയും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി നല്ലൊരു ഔഷധമാണല്ലോ. പല്ല് തേക്കുമ്പോൾ ചിലവർ വിചാരിക്കും ചിലപ്പോൾ മഞ്ഞ കളർ വരുമെന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി വെച്ചിട്ട് പല്ല് തേക്കുമ്പോൾ പല്ല് നന്നായിട്ട് തന്നെ വെളുത്ത് കിട്ടും. ചെയ്ത് നോക്കിയാൽ റിസൾട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ ഈ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തത് കുറച്ച് കുറവാണ്, ഒന്നും കൂടി നമുക്കിത് ടൈറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്വല്പം കൂടി മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ മിക്സാക്കി എടുക്കണം. നമ്മൾ ഈ കുരും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ സ്വല്പം കൂടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം മഞ്ഞൾപ്പൊടി ചേർത്തെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പല്ലിനും മോണക്കൊക്കെ നല്ലതാണ്, ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോയി കിട്ടും കേട്ടോ.
അപ്പോൾ നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണുണ്ട്. നല്ലോണം മിക്സാക്കി കൊടുക്കണം. അപ്പോഴാണ് നമുക്കത് പല്ലിൽ തേച്ച് കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു റിസൾട്ട് വരുള്ളൂ. മാത്രമല്ല അത് നമ്മൾ ബ്രഷിലാക്കിയിട്ട് തേക്കരുത് കേട്ടോ. കയ്യിൻ്റെ വിരലിൽ വെച്ചിട്ട് വേണം ഓരോ പല്ലിലും നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഞാൻ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്തു എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഭക്ഷണത്തിലൊക്കെ ചില ഭക്ഷണങ്ങളിലൊക്കെ നമ്മൾ ബേക്കിംഗ് സോഡ സ്വല്പം ചേർക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് പല്ലിനൊരു കുഴപ്പമില്ല കേട്ടോ. പല്ലിൻ്റെ മോണക്കോ പല്ലിൻ്റെ ഇനാമലിനോ ഒന്നും തന്നെ ഒരു കുഴപ്പം വരില്ല. അപ്പോൾ ഒരു സ്വല്പം ഒരു നുള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുകയുള്ളൂ, ഒരുപാടൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കൂല. അതും കൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലോണം തന്നെ മിക്സായി കിട്ടും കേട്ടോ. ഇത് ചേർക്കുമ്പോൾ പെട്ടെന്നൊന്ന് ടൈറ്റായി കിട്ടും, പെട്ടെന്ന് മിക്സ് ആവാനും നല്ലതാണ് കേട്ടോ ഇത് ഈ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇപ്പോൾ കണ്ടോ കുറച്ചൊന്ന് ടൈറ്റായി വന്നില്ല. ഇനി ഇത് നമ്മൾ വിരലിൽ എടുത്തിട്ട് വേണം നമ്മൾ പല്ലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നന്നായിട്ട് തന്നെ ഈ പേസ്റ്റ് കഴിയുന്ന അത്രയും തന്നെ നമ്മൾ പല്ലിൽ തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് തേച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കുലുക്കുഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് പല്ലിൻ്റെ മഞ്ഞൾക്കറ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ വിരലിലെടുത്തിട്ട് വേണം നമ്മൾ പല്ലിൽ തേച്ച് കൊടുക്കാൻ. അപ്പോൾ പല്ല് നന്നായിട്ട് ക്ലീനാവും. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. ഇനി അതിന് ശേഷം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഒന്നും കൂടി പല്ല് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് നമ്മൾ പല്ലിൽ തേച്ച് കൊടുത്ത സമയത്ത് നമ്മുടെ വായ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാനും പല്ലുവേദന ഉള്ളവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. ഇത് അതൊന്നും ചെയ്യാതെ മഞ്ഞക്കറ ഇല്ലാത്തവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മളത് വെച്ചിട്ട് പല്ല് തേച്ച ശേഷം ദാ ഒരു ഇത്തിരി ചെറുനാരങ്ങ നീര്, ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്തിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ല് ഞാൻ പറഞ്ഞില്ലേ വായ നമ്മൾ ആ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് പല്ല് തേച്ച സമയത്തൊന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ, ഇനി ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തില്ലേലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കണത് നല്ലതാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. പ്രത്യേകിച്ച് ഒരുപാട് മിക്സാക്കാനൊന്നുമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇത്തിരി ഗ്രാമ്പു പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പു പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഉരകല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുത്തിയിട്ട് ഇതിലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊടിയാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ എഫക്റ്റ് ഇതിലേക്ക് വരും, സത്തൊക്കെ ഇതിലേക്ക് വരുമല്ലോ. അപ്പോൾ ഞാനിതാ ഒരു ഇത്തിരി ഗ്രാമ്പു പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല്ല് വേദന ഉള്ളവർക്ക് ആദ്യം ചെയ്തത് ചെയ്യാതെ ഇത് മാത്രം ദിവസത്തിലൊരു തവണ ഇടയിലൊരു ദിവസങ്ങളിലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം പല്ലുവേദനയ്ക്ക് ആശ്വാസം കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, ചെറുതായിട്ടൊന്ന് പല്ലുവേദന വന്നു, ഒരു നീരിറക്കത്തിൻ്റെ ആയിരിക്കും എന്താണെന്നറിയില്ല. അപ്പോൾ ഞാനിതിങ്ങനെ ചെയ്തപ്പോൾ നല്ല ആശ്വാസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണം. മാത്രമല്ല അത് ചെയ്തതിന് ശേഷം ഇതും കൂടി ചെയ്താലാണ് കേട്ടോ വായക്ക് നല്ലൊരു സുഖം കിട്ടുക. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് പേസ്റ്റാണോ നമ്മൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ പല്ല് തേക്കാൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് വേണം കേട്ടോ അത് മിക്സാക്കി എടുക്കാൻ. ഈ പേസ്റ്റ് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് ഒരു 1-2 മിനിറ്റ് എടുത്തിട്ട് വേണം അതൊന്ന് മിക്സാക്കി എടുക്കാനും. കാരണം കുറച്ച് ലൂസായിട്ടല്ലേ ഇതിരിക്കണത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് സമയം എടുത്തിട്ട് ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചേർക്കേണ്ട രീതിയിൽ അത്രയും തന്നെ ഒന്ന് ടൈറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നാക്കി എടുക്കണം. 1 മിനിറ്റോ 2 മിനിറ്റൊക്കെ മതി. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇത് നമുക്ക് പല്ലിന് മഞ്ഞ കളർ ഇല്ലാത്തവർക്കും ആഴ്ചയിലോ മാസത്തിലോ ഒരു തവണയൊക്കെ ഇങ്ങനെ പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ലിന് നല്ലൊരു ബലം കിട്ടും കേട്ടോ. പല്ലിന് നല്ലൊരു സുഖം കിട്ടും. ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. പല്ലിന് നല്ലൊരു എന്തോന്നറിയില്ല, മൊത്തത്തിലൊരു സ്മൂത്ത്നെസ്സൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ ഈ എന്താ പറയുക, പല്ലിൻ്റെ ഈ അരികു ഭാഗങ്ങളിലൊക്കെ ഒരു തരം എന്തോ പുളിക്കണ പോലെയൊക്കെ തോന്നുന്നവർക്കൊക്കെ ഇത് നന്നായിട്ട് യൂസ്ഫുള്ളാണ്. അപ്പോൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് ഗ്രാമ്പു പൊടിച്ചതായതുകൊണ്ട് തന്നെ നല്ലോണം പല്ലുവേദനക്കൊക്കെ ആശ്വാസം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. പല്ലിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത്, ഇത് ബ്രഷ് വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ആദ്യം ചെയ്തത് നമ്മൾ വിരൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ബ്രഷ് വെച്ചിട്ട് തന്നെ ചെയ്യണം. ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും, നന്നായിട്ടിരിക്കും കേട്ടോ. പല്ലിന് നല്ലൊരു, രാവിലെ നമ്മൾ പല്ല് തേക്കുമല്ലോ, അത് ഇങ്ങനെ ചെയ്താലും മതി. ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം, മാസത്തിലൊരു ദിവസമൊക്കെ ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ തന്നെ കറകൾ പോയി കിട്ടാനും നല്ലതാണ് കേട്ടോ. മഞ്ഞ കളറൊക്കെ പോയി കിട്ടാനും ഇത് നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും ആരും തന്നെ മറക്കരുത്. നമ്മുടെ പല്ല് നല്ല പല്ലുകളായിട്ട് നല്ല കളറിലിരിക്കുമ്പോഴാണല്ലോ നമുക്ക് ചിരിക്കാനൊക്കെ നല്ലൊരു കോൺഫിഡൻസ്, ആരുടെ മുന്നിലും ചിരിക്കാനൊക്കെ നല്ലൊരു നമുക്കൊരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നല്ല പല്ലായിരിക്കണം. പല്ലിന് മഞ്ഞ കളറോ പല്ലിന് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും തന്നെ മറക്കരുത്. ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.